നെഗറ്റീവ് വരണം എങ്ങനെയെന്ന് അറിയാവോ? ആരോ ഒരു രണ്ട് പേര് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ അത്.
അതൊരു
ഈ സമാധി ആയതിനെ തുടർന്ന് ഞങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം സ്വാഭാവിക മരണമെന്നാണ് വന്നിട്ടുള്ളത്. എന്നാൽ ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരാഴ്ച വരെ എടുക്കും. എന്തായാലും നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കേട്ടു നോക്കാം.
പരിശോധനകളുടെ ഫലം എത്തിയിട്ടില്ല. നിലവിൽ പ്രാഥമിക പരിശോധനകൾ മാത്രമാണ് നടത്തിയിട്ടുള്ളത്. ഇതിലാണ് സ്വാഭാവിക മരണമാണ് നെയ്യാറ്റിൻകര ഗോപൻ സ്വാമിക്ക് സംഭവിച്ചത് എന്നുള്ള വിലയിരുത്തലിലേക്ക് ഇപ്പോൾ പ്രാഥമികമായി സംഘം വിലയിരുത്തിയിരിക്കുന്നത്. അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ മരണശേഷമാണ് ഈ സമാധി തറയിലേക്ക് മാറ്റിയത് എന്നാണ് കരുതുന്നത്. കാരണം ശ്വാസകോശത്തിൽ കാര്യമായ പുറത്തെ വസ്തുക്കളുടെ, അതായത് ഭസ്മമടക്കമുള്ള മറ്റു വസ്തുക്കളുടെ കണ്ടന്റ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, ഈ വിഷമുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധന വേണം. എങ്കിലും ആന്തരിക അവയവങ്ങളിൽ നിന്ന് ചില ആന്തരിക അവയവങ്ങൾക്ക് കാണിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അതൊന്നും അത്തരത്തിൽ വിഷമോ അല്ലെങ്കിൽ മറ്റു കെമിക്കലോ ഉള്ളിൽ ചെന്നതായി കണ്ടെത്താൻ നിലവിൽ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ അതിൽ നടത്തേണ്ടതുണ്ട്. എങ്കിലും നിലവിൽ ഇക്കാര്യങ്ങൾ വിഷം കഴിച്ചതായുള്ള സൂചനകൾ ലഭ്യമായിട്ടില്ല. അതുകൂടാതെ ശരീരത്തിൽ മറ്റ് മുറിവുകൾ ഉണ്ടായിരുന്നില്ല. അത് ഇൻക്വസ്റ്റിൽ തന്നെ അത് കൃത്യമായി കണ്ടെത്തിയിരുന്നു. ശരീരത്തിൽ കാര്യമായ മുറിവുകൾ ഇൻക്വസ്റ്റിലും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ആ സാഹചര്യത്തിലാണ് ഇത്തരമൊരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പക്ഷേ കൂടുതൽ ശാസ്ത്രീയ പരിശോധനകൾ ഇതിന് വേണം. സാമ്പിൾ എടുത്തിട്ടുണ്ട്. ശാസ്ത്രീയ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ആന്തരിക അവയവങ്ങളുടെയും ഒപ്പം രക്തസാമ്പിളും അടക്കമുള്ളവ കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. നിലവിൽ എന്തായാലും ഇത് പ്രാഥമിക പരിശോധനയിൽ ലഭിച്ചിരിക്കുന്നത് ഇത് ഒരു സ്വാഭാവിക മരണമാണ്. അതായത് മരണം സംഭവിച്ചതിന് ശേഷം തന്നെയാണ് ഈ സമാധി തറയിലേക്ക് സമാധി തറ മൂടിയത് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്.
അപ്പൊ നിലവിലത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഇതൊരു സ്വാഭാവിക മരണമെന്നാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിന് ശേഷം ഒരുപാട് ആൾക്കാർ വേറൊരു രീതിയിലൊക്കെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ എങ്ങനെയായി, ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ രാജ്യത്ത് അതിൻ്റെതായ നിയമവും നിയമവ്യവസ്ഥകളും കാര്യങ്ങളുണ്ട്. നമുക്കൊരിക്കലും അതിനെ മറികടന്ന് ഇവിടെ ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല. അത് മതപരമായാലും എന്തായാലും നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ ചവിട്ടി മെതിച്ചുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവരുടെ വിദ്യാഭ്യാസത്തിന്റെ കുറവാകാം, മേ ബി എന്തും ആകാം. ആ ഒരു കാരണം വെച്ചിട്ട് അവർ പല കാര്യങ്ങളും ഇവിടെ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. എന്തിന്? ഒരു മരണം നടന്നു കഴിഞ്ഞാൽ ആ മരണം ഒരു ഡോക്ടറെ വിളിച്ച് സ്ഥിരീകരിക്കണം എന്നുള്ളൊരു നിയമമുണ്ട്. അങ്ങനെ സ്ഥിരീകരിച്ചാൽ മാത്രമേ ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ കിട്ടത്തുള്ളൂ. പക്ഷെ ഇവര് ഇവിടെ പറയുന്നത് സമാധിയാണ് സമാധിയാണെന്ന് പറഞ്ഞിട്ട് ആരെയും വിളിച്ച് കാണിക്കാണ്ട് കൊണ്ടുപോയി സമാധി ഇരുത്തുകയാണ് ചെയ്തത്. ഓക്കെ, സമാധി ഓക്കെ ആയിക്കോട്ടെ. പക്ഷെ സമാധി എന്ന് പറയുന്ന സംഭവം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ പ്രോസസ്സും കാര്യങ്ങളൊന്നും ഇങ്ങനെയല്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വേറെയുള്ള സമാധി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അറിയാവുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഇവർ ചെയ്ത പ്രോസസ്സ് അല്ല അവരാരും പറയുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഇതൊരു മിസ്സിംഗ് കേസായിരുന്നു. ഗോപൻ സ്വാമി കാണാനില്ല എന്നുള്ള രീതിയിലാണ് നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുന്നത്. പക്ഷെ അവർ പറയുന്നു സമാധിയാക്കി സമാധിയാക്കി. അങ്ങനെ മൊത്തത്തിൽ ഇത് അടപടലം തേഞ്ഞൊട്ടിയ അവസ്ഥയിലാണ് നിന്ന സമയത്താണ് നാട്ടുകാരുൾപ്പെടെ അവർക്കെതിരെ നിൽക്കുകയും എന്നാൽ കുറെ പേര് അവരെ സപ്പോർട്ട് ചെയ്തേ നിൽക്കുകയും ഒക്കെ ചെയ്തത്. എന്നാൽ നമുക്കൊരിക്കലും ഇവിടുത്തെ നിയമത്തിനെ വെല്ലുവിളിക്കാൻ സാധിക്കത്തില്ല. നമ്മൾ നമ്മുടെ രാജ്യം ജീവിക്കുമ്പോൾ അവിടെ കുറെ നിയമവ്യവസ്ഥയുണ്ട്, അതനുസരിച്ച് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. കാരണം സമാധി പൊളിച്ചു, അകത്ത് ആളുണ്ടായിരുന്നു, ആളെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തു. പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ സ്വാഭാവിക മരണം തന്നെയാണ്. ആദ്യമേ ഇവർ മണ്ടത്തരം ചെയ്യാണ്ട് ഇതൊരു ഡോക്ടറെ വിളിച്ച് കാണിച്ച് ഒരു ഡോക്ടർ സർട്ടിഫൈ ചെയ്തിരുന്നെങ്കിൽ ഒരു വിഷയമില്ലായിരുന്നു അവർക്ക്. പിന്നെ അതിനുശേഷം സമാധിയാ എന്താണെന്ന് വെച്ചാൽ ചെയ്യാമായിരുന്നു. മറിച്ച് ഇവർ ചെയ്തത് വളരെ വിഡ്ഢിത്തരമായ അവരുടെ വീട്ടിലെ 4 പേരോ 5 പേരോ അടങ്ങുന്ന ആൾക്കാർ വെച്ചിട്ട് അവർ ആ കാര്യം അങ്ങ് ചെയ്തു. ഒരിക്കലും ജനങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കി അങ്ങനെ മണ്ടത്തരം പൊട്ടത്തരം കാണിച്ചാണ് ഈ ലെവലിൽ എത്തിച്ചിട്ടുള്ളത്. ആദ്യമേ ഒരു ഡോക്ടറെ വിളിച്ചിട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു വിഷയം ഈ കേസിൽ വരത്തില്ലായിരുന്നു. ഇനി അതുപോലെ തന്നെ പ്രാഥമിക റിപ്പോർട്ട് മാത്രമേ വന്നിട്ടുള്ളൂ. ഇനി ആന്തരിക അവയവങ്ങളുടെ റിപ്പോർട്ട് ഇനി വരാനുണ്ട്. അത് ബാക്കി രാസപരിശോധനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും വരും. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഈ മൂത്ത മകൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഞാനൊന്ന് കൊടുക്കാം.
ഈ സമാധി ആയതിനെ തുടർന്ന് ഞങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വിഷമമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല.
അല്ല, ഈ പറഞ്ഞറിയിക്കാൻ
എനിക്ക് ഒരുപാട് വിഷമമുണ്ട്. അതായത് ഈ മഹാസമാധിയായിരുന്ന എൻ്റെ അച്ഛനെ സമാധി പീഠത്തിൽ അങ്ങനെ സമാധി കുടികൊള്ളണ സമയത്ത് ഇന്ന് അതിനെ പോസ്റ്റ്മോർട്ടം
ഇപ്പൊ പോലീസ്
ചെയ്യാനായിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അപ്പോൾ ഇതിന് എതിരായിട്ട് നിന്നവർക്ക് അവർക്കെല്ലാവർക്കും നിയമപരമായി നടപടികൾ എടുക്കണം.
സനന്ദ, ഇപ്പൊ സനത്തിനോട് പോലീസ് ഇപ്പൊ എന്താണ് പറഞ്ഞത്?
നിയമപരമായിട്ട് നടപടികൾ എടുക്കണം. പോലീസ് പറഞ്ഞു നിങ്ങളുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല, ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു നിമിഷം ഇത്രയും വിവാദമായ പശ്ചാത്തലത്തിൽ എന്താണ് അവസാനമായി പറയാനുള്ളത്?
മതി മതി.
ഇന്ന് ചടങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
അത് നമ്മുടെ സാറിൻ്റെ അടുത്ത്, വിഷ്ണുപുരം സാറിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി.
അതെ, പവിത്രമായിട്ടുള്ളൊരു ചടങ്ങ്, ഒരു സമാധി നടന്നിട്ട് അത് ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടമൊക്കെ കഴിച്ച് കൊണ്ടുപോകേണ്ടത് കേരളത്തിലെ ആദ്യത്തെ സ്ഥിതിയായിരിക്കും.
ചേട്ടൻ എന്തെങ്കിലും പറയണ്ടോ?
പക്ഷെ അല്ല, അത് ഇപ്പോഴ് എല്ലാ സ്ഥലത്തുനിന്നും ഉള്ള മഠാധിപതിമാരെ ക്ഷണിക്കും. കിട്ടുന്ന എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുവന്ന് അവർക്ക് വന്ന ഒരു അവഗണന, ഒരു സാധു സമാധിയായാൽ ആരുമില്ല എന്നുള്ളത് മാറി നാളെ വലിയ സംരംഭമായിട്ട് അതേ സ്ഥലത്ത് അദ്ദേഹത്തിനെ സമാധി ഇരുത്തും. അത് ശരിക്കും അവരെ മക്കളോടിയൊക്കെ എല്ലാവരും മാപ്പ് ചോദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം രണ്ട് പാവപ്പെട്ട ഒരു സമാധി, രണ്ട് മക്കള് അമ്മയും കരഞ്ഞു ഓ നമശിവ എന്ന് പറഞ്ഞിട്ട് ആരും അംഗീകരിച്ചില്ല. അവരെല്ലാവരും സംശയിച്ചു. ആ സംശയമെല്ലാം മാറിക്കൊണ്ട് അവർ അഗ്നി ശുദ്ധീകരിച്ചുകൊണ്ട് മക്കൾ വന്നിരിക്കുകയാണ്. രാജകീയമായിട്ട് നാളെ സമാധി ഇരുത്തും.
നാളെ രാജകീയമായിട്ട് അവർ സമാധി ഇരുത്തുമെന്നാണ് പറയുന്നത്. നല്ല കാര്യം. നിങ്ങൾ രാജകീയമായിട്ടോ എങ്ങനെയാന്ന് വെച്ച് സമാധിയും കാര്യങ്ങളൊക്കെ ഇരുത്തുക. ഇതാദ്യമേ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഒരു ഡോക്ടറെ വിളിച്ചിട്ട് അത് ഉറപ്പുവരുത്തണം. അല്ലാണ്ട് നമ്മൾ സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഇരിക്കും. നമ്മുടെ രാജ്യത്ത് അതിൻ്റെതായ നിയമവ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നാളെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചവിട്ടി കൂട്ടി തട്ടി കയറ്റി ഏതെങ്കിലും കോൺക്രീറ്റ് ഇട്ട് വെച്ചിട്ട് സമാധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയും മാനിച്ച് മാത്രമേ നമുക്കിവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് നിങ്ങളുടെ സമാധി ഇത് പൊളിച്ച് ആ വ്യക്തിയെ എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തില്ലായിരുന്നെങ്കിൽ നാളെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതെല്ലാം വെള്ളത്തിലാവുന്ന ഒരു അവസ്ഥയിലാവത്തില്ല. അതുകൊണ്ട് ഇവിടെ നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ച് ജീവിക്കുന്നതിൽ എനിക്കൊരു അർത്ഥവും തോന്നുന്നില്ല. സമാധി ഓക്കെ, നിങ്ങളെ ഇഷ്ടമാണ്, സമാധി ഇരുത്തണോ അല്ലാതെ അടക്കം ചെയ്യണോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോ, അതിലൊന്നും ആരും ഒരു തടസ്സം പറയത്തില്ല. പക്ഷേ ഇവിടുത്തെ നിയമവും നിയമവ്യവസ്ഥയെ മാനിച്ച് മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇന്ന് നിങ്ങൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് തന്നെ നാളെ ഇനി പലരും പലരെയും സമാധി ഇരുത്തുമ്പോൾ ചിലപ്പോൾ നിയമത്തിന്റെ അതേ വശത്തിലൂടെ പോകത്തുള്ളൂ, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ വിഷയമാകുമെന്നുള്ളൊരു ചിന്താഗതി അവർക്കും വരും. സമാധി എന്ന് പറയുന്ന സംഭവം നടത്തുന്ന സമയത്ത് ആരും കാണാൻ പാടില്ല എന്ന് പറയുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ ഗൂഗിളിലൊക്കെ നോക്കിയ സമയത്തും അത് ആൾക്കാർ കണ്ടു തന്നെയാണ് ഒരു സംഭവം ചെയ്യുന്നതും ചടങ്ങുകളും കാര്യങ്ങളും എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാം. ഇനി മറ്റൊരു വോയിസ് ക്ലിപ്പ് ഞാനൊന്ന് കേൾക്കാം. ഇവരുടെ വീട്ടിലിടയ്ക്കിടയ്ക്ക് രണ്ട് വ്യക്തികളൊക്കെ വന്ന് പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ആ വോയിസ് ഒന്ന് കേൾപ്പിച്ചുതരാം.
വീട്ടിൽ വരണം എങ്ങനെയെന്നറിയാവോ?
ആ.
ആളെ ഒരു രണ്ട് പേര് ഇവിടെ വന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വീഡിയോ ഈ മരണ
അതൊരു.
ഓ.
അതെന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് അതിനെപ്പറ്റി?
അല്ല, അത് രണ്ടുപേരെന്ന് പറഞ്ഞ പിന്നെ ഈ സ്ഥിരം അന്വേഷിച്ച് വരുന്ന അച്ഛന്റെ പിന്നെ അത് അതായത് ഇപ്പം അച്ഛന്റെ
ആ
അച്ഛന്റെ അനിയന്റെ മക്കള് അവരിപ്പോ കോവിലൊക്കെ തൊഴാനൊക്കെ വരുന്നുണ്ട്.
അനിയുണ്ട്, അനിയന്റെ അവര് വെറുതെ ഒന്ന് അന്ന് കാലത്തെ വന്നിട്ട് അന്ന് പോയി. കാലത്ത് അപ്പോഴും ഞാൻ അമ്പലത്തിലായിരുന്നു.
ആ രാവിലെ ആ ആ ആ
അമ്പലത്തിൽ വെറുതെ വന്ന് എന്നെ കണ്ടിട്ട് ജോലിക്ക് പോകുമ്പോ ഒന്ന് വല്ലപ്പോഴേക്കും അച്ഛനെയൊക്കെ കാണാൻ വരും, വന്ന് കണ്ടിട്ട് അങ്ങ് പോയി ആ ദിവസം.
അപ്പൊ ഈ വരുന്നത് ചേട്ടന്റെ പിന്നെ കൊച്ചിച്ചന്റെ മകനാണല്ലേ വന്നത് രാവിലെ? അത് സ്ഥിരം വരുന്ന ആൾക്കാരാണ്.
അത് സ്ഥിരം വരുന്ന അച്ഛനെ കാണാനൊക്കെ സ്ഥിരം വരുന്ന ആൾക്കാർ.
രാവിലെ വന്നിട്ട് അവരപ്പം തന്നെ അങ്ങ് പോയി.
അപ്പൊ തന്നെ അങ്ങ് പോയി, ജോലിക്ക് പോണോണ്ട് അപ്പൊ തന്നെ അങ്ങ് പോയി.
ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന വ്യക്തി കിടപ്പിലായിരുന്നു, അതുപോലെ തന്നെ കണ്ണു കാണാൻ പറ്റില്ല എന്നൊക്കെയാണ് നാട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു വ്യക്തി സമാധിക്ക് പോയി അകത്ത് പോയി ഇതുപോലെ ഒരു കോൺക്രീറ്റിന്റെ അകത്തിരുന്നു എന്ന് പറയുമ്പോൾ ഒരിക്കലും അത് വിശ്വസിക്കാൻ സാധിക്കത്തില്ല. ഉറപ്പായിട്ടും നിങ്ങളത് ഒരാളെ പോലും അറിയിക്കാതെ ഒറ്റയ്ക്കത് ആരും കാണാതെ ആ ചടങ്ങ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നല്ല ദുരൂഹതയാണുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കെതിരെ നാട്ടുകാർ ഒരുപാട് പേര് ചൂണ്ടിക്കാണിച്ചതും ജനങ്ങൾ ഒന്നടങ്കം നിന്നത്. ഇതിന്റെ സത്യാവസ്ഥ അറിയണം. കാരണം നാളെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാലും ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്തൊരവസ്ഥ വരരുത്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് വ്യക്തമായിട്ട് ജനങ്ങൾ അറിയുക തന്നെ ചെയ്യണം. അങ്ങനത്തെ ഒരു കാഴ്ചപ്പാടിലൂടെ നോക്കുമ്പോൾ ഇത് വളരെയധികം സക്സസ്ഫുൾ എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ ആദ്യമേ ഈ ചേട്ടൻ ബായി പറയുന്നുണ്ടായിരുന്നു ഹിന്ദു സമൂഹത്തെ വ്രണപ്പെടുത്തി വ്രണപ്പെടുത്തി. ഇവിടെ ഒരിക്കലും ഹിന്ദു സമൂഹത്തെ വ്രണപ്പെടുത്താനോ ഒന്നിനുമല്ല, ഒരിക്കലും മതപരമായി ഇവിടെ ഒരു ഫൈറ്റും നമ്മുടെ കേരളത്തിൽ വരരുതെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. ഇവിടെ എല്ലാ ജാതിയും എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും ഒരുമിച്ച് വളരെ സന്തോഷത്തോടെ സമാധാനത്തോടെയും പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ അങ്ങനത്തെ ഒരു രീതിയിൽ നിൽക്കുന്ന സമയത്ത് മതപരമായുള്ള ഒരു ഫാക്ടറും കൂടി എടുത്ത് നിങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്കെതിരെ ഒരുപാട് ഹേറ്റും ഒരുപാട് വെറുപ്പും മാത്രമേ വരത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മീഡിയയിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കുകൾ ശുദ്ധ ബ്ലണ്ടർ കാര്യങ്ങളാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം നിലവിൽ നിങ്ങളുടെ അഡ്വക്കേറ്റ് എന്തോ ഇടപെട്ടിട്ട് മീഡിയയിലോട് സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇളയ മകൻ എന്തോ വീട്ടിൻ്റെ അകത്തൊക്കെ തന്നെ ആയിരിക്കുള്ളത്. എന്തായാലും നിങ്ങളെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇനി ഒരു റിപ്പോർട്ടും കൂടി വരാനുണ്ട്. അത് വന്നതിന് ശേഷം നമുക്ക് ബാക്കി വ്യക്തമായിട്ട് അറിയാൻ സാധിക്കുമെന്നാണ് ഇപ്പം നിലവിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.